അമേരിക്ക അറബ് രാജ്യങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യാറുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതിന് മുൻപ് തന്നെ പുറത്തു വന്നാണ്, വലിയ രീതിയിൽ വിവാദമായതാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് അമേരിക്കയുടെ എല്ലാ നിലപാടിനെയും കണ്ണടച്ചുകൊണ്ട് അറബ് രാജ്യങ്ങൾ പിന്തുണക്കുന്നത്? ഇത്തരം ബ്ലാക്ക് മെയിൽ പരിപാടികൾ എന്തെങ്കിലും അമേരിക്ക ചെയ്തിട്ടാണോ എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു കാരണം പറയുന്നത് പെന്റഗൺ ഒരു ആക്രമണം ഉണ്ടായിരുന്നു, അൽ ഖ്വയ്ദയുടെ ഭീകരാക്രമണം. ഭീകരാക്രമണത്തോടനുബന്ധിച്ച് പെന്റഗൺ തകർന്നു. ഏകദേശം 5000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. വലിയ സാമ്പത്തിക പ്രശ്നമുണ്ടായി എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തിൻ്റെ ആഭ്യന്തര തകർച്ചയായി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിമാനം ഉപയോഗിച്ചുകൊണ്ട് ഭീകര സംഘം ഒരു രാജ്യത്തെ ആക്രമിക്കുന്നത്. എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. ഈ ആക്രമണം നടന്നതിന് ശേഷം വലിയ അന്വേഷണവും അതോടൊപ്പം തന്നെ 10 രാജ്യങ്ങളുടെ തെമ്മാടി ലിസ്റ്റും അമേരിക്ക പ്രഖ്യാപിച്ചു. ആ 10 രാജ്യങ്ങളുടെ തെമ്മാടി ലിസ്റ്റ് എന്ന് പറയുന്നതിൽ 8 പേരും മുസ്ലിം രാജ്യമായിരുന്നു, 2 എണ്ണം കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു, വെനിസുല, ക്യൂബ. ബാക്കി 8 എണ്ണം ഇസ്ലാമിക് രാജ്യങ്ങളായിരുന്നു. അതിൽ അന്വേഷണത്തോടനുബന്ധിച്ച് ഏകദേശം 85% പ്രതികളും സൗദി അറേബ്യൻ പൗരന്മാരായിരുന്നു. അപ്പോൾ അതേക്കുറിച്ച് കൊണ്ട് സൗദി അറേബ്യ ഗവൺമെൻറ്റായിട്ട് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കൃത്യമായിരിക്കുന്ന തെളിവില്ലാത്ത രീതിയിൽ ഞങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ പാടില്ല എന്നുള്ള കർക്കശമായിരിക്കുന്ന ഒരു നിർദ്ദേശം സൗദിയുടെ ഭാഗത്ത് ഉണ്ടായപ്പോൾ അമേരിക്ക അത് സ്വീകരിച്ചു. കാരണം വെച്ചാൽ ബന്ധം മുറിഞ്ഞു പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. അപ്പോൾ 85% സൗദി പൗരന്മാർ പങ്കെടുത്ത ഭീകരാക്രമമാണ് പെന്റഗണിൽ നടന്നത്. എന്നിട്ടും സൗദി അറേബ്യ അത് ഭീകര ലിസ്റ്റിലൊന്നും പെട്ടിട്ടില്ല എന്നുള്ള ചുരുക്കം. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് അവർക്ക് വലിയ രീതിയിലുള്ള ശിക്ഷാ കാര്യങ്ങളൊക്കെ വിധിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിന് പിന്നാമ്പുറം പ്രവർത്തിച്ച വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. മുസ്ലിം രാജ്യങ്ങളിൽ നേരിട്ട് ഇടപെടാനുള്ള ഒരു അവസരം, ഒരു സാഹചര്യം അൽഖ്വയ്ദ ഒരുക്കി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രത്ന ചുരുക്കം. ഇത്രയും രാജ്യങ്ങളിലെ ഭരണങ്ങൾ അട്ടിമറിക്കുകയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അതുമായി ബന്ധപ്പെട്ട സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അൽഖ്വയ്ദ നടത്തപ്പെട്ട ഭീകരാക്രമണത്തെ അമേരിക്ക ഉപയോഗിച്ചു. യഥാർത്ഥത്തിൽ അത് വലിയ ഗുണമുണ്ടായത് അമേരിക്കക്കാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത് പല ഘട്ടങ്ങളിൽ ജനാധിപത്യമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ള സൂചനകൾ അമേരിക്ക കൊടുക്കാറുണ്ട്. എല്ലാ കാലത്തും രാജഭരണ സംവിധാനങ്ങളും ഏകാധിപത്യ ഭരണ സംവിധാനങ്ങളും അല്ല, അതിനപ്പുറമായ രീതിയിൽ എന്ത് ചെയ്യണം, ജനാധിപത്യ പ്രക്രിയകൾ ഉണ്ടാവണം. അതുണ്ടായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അമേരിക്കയുടെ നയങ്ങൾക്കനുസരിച്ചല്ല ഉണ്ടാകുന്നതെങ്കിൽ പിന്നീട് അവരുടെ രീതി എന്ന് പറഞ്ഞാൽ ഒരു വിമതപക്ഷത്തെ സൃഷ്ടിക്കും, അവർക്ക് ആയുധങ്ങൾ കൊടുക്കും, എന്നിട്ട് ഭരണ സംവിധാനത്തിന് വലിയ തലവേദന ഉണ്ടാക്കും. ലിബിയയിൽ നടന്ന കാര്യങ്ങൾ അതാണ്. ലിബിയയിൽ പ്രതിപക്ഷത്തെ ഉണ്ടാക്കി, വിമതപക്ഷത്തെ ഉണ്ടാക്കി, അവർക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ വലിയ രീതിയിലുള്ള യുദ്ധവും പോർവിളികളും ഉണ്ടാക്കി. ഒടുവിൽ ഗത്യന്തരമില്ലാത്ത രീതിയിൽ ഗദ്ദാഫി പിടികൂടപ്പെട്ടു, വെടിവെച്ച് കൊന്നു, നമുക്കറിയാവുന്നതാണ്. ഇതേ പ്രയോഗങ്ങൾ പല രാജ്യത്തും നടത്തിയിട്ട്, സുഡാനിൽ നടത്തിയത് അങ്ങനെ തന്നെയാണ്. സിറിയയിൽ നമ്മളിപ്പോൾ നേർക്ക് നേരെ കണ്ടു, അത് തന്നെയാണ് നടത്തിയത്. ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വിമതപക്ഷത്തെ സൃഷ്ടിച്ച് അവർക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ ആക്രമിക്കുക. അങ്ങനെ സംഘർഷാവസ്ഥയും വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ഭരണ സംവിധാനം രാജിവെച്ച് പോകേണ്ടി വരും. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? പിടികൂടിയിട്ട് വെടിവെച്ച് കൊല്ലാനോ അതല്ലെങ്കിൽ പിടികൂടാനുള്ള ആവശ്യമായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ അമേരിക്ക ഉണ്ടാക്കി കൊടുക്കും. അറബ് രാജ്യങ്ങളോട് ഇത് പല ഘട്ടങ്ങളിൽ പറയാറുണ്ട്. നമ്മൾ നോക്കുക, ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തെല്ലാ രാജ്യത്തും അതിൻ്റെ പ്രതിഷേധങ്ങളും സമരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ഉണ്ടായിട്ടില്ല. യുദ്ധം നടത്തുന്ന, നേർക്ക് നേരെ യുദ്ധം നടത്തുന്ന അമേരിക്കയിലാണ് ഏറ്റവും വലിയ പ്രക്ഷോഭ കാര്യങ്ങൾ നടന്ന രണ്ടാമത്തെ രാജ്യം. ബ്രിട്ടൻ കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക. 3 മുതൽ 4 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തിരിക്കുന്ന വലിയ പ്രതിഷേധം നടന്ന് അമേരിക്കയിൽ. അമേരിക്കയാണ് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്ത്, ഇസ്രായേലിന് സഹായം ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നിട്ട് മുസ്ലിം രാജ്യമാണ് ഈ ഗസ എന്ന് പറയുന്നത്, അല്ലെ പലസ്തീൻ എന്ന് പറയുന്നത് മുസ്ലിം രാജ്യമാണ്. അറബ് സംസാരിക്കുന്ന, അറബ് സംസ്കാരമുള്ള, അറബ് ആശയമുള്ള, ഒരേ രീതിയിൽ അതിൻ്റെ ആചാര അനുഷ്ഠാന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രാജ്യമാണ്. എന്നാൽ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ മുസ്ലിം രാജ്യമാണ്, അറബ് രാജ്യമല്ല. അത് പേർഷ്യൻ രാജ്യമാണ്. അവിടെ ഭാഷ രീതി, സംസ്കാര രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ രാജ്യം ഈ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നേരിട്ട് കൊണ്ട് കൊമ്പ് കോർക്കാൻ അമേരിക്കയുമായിട്ട് അറബ് രാജ്യങ്ങൾ തയ്യാറാവാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം ഒരു ജനാധിപത്യ ക്രിയ അവിടെ വരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ഇതിൻ്റെ മുമ്പ് തന്നെ ഘട്ടം ഘട്ടമായിട്ട് അമേരിക്ക നടത്തിയിട്ടുണ്ട്. ചില സൗദി അറേബ്യയുടെ നഗര പ്രദേശത്തിലൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? സാധാരണക്കാർക്ക്, സാധാരണ ഈ സൗദി പൗരന്മാർക്ക് മത്സരിക്കാൻ വേണ്ടി പറ്റും. കോർപ്പറേഷനിലൊക്കെ യഥാർത്ഥത്തിൽ സൗദി പൗരന്മാർ 45%, രാജകുടുംബം 55%. അങ്ങനത്തെ ഒരു രീതികളൊക്കെ കൊണ്ടുവന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇതിൽ അമേരിക്കയുടെ ഇടപെടലാണ്. ഈ ഒരു പേടി ഭരണാധികാരികൾക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ മുതലെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യം, അതായത് ഭരണം അട്ടിമറിഞ്ഞുകൊണ്ട് പുതിയൊരു ഭരണം വന്നു കഴിഞ്ഞാൽ ആ ഭരണം എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് പിന്തുണക്കും 100%. അത് നമ്മൾ ഇറാഖിൽ അങ്ങനെയാണ്. ഇറാഖിൽ ഇപ്പോൾ അമേരിക്ക എതിരെ എന്തോ മിണ്ടുന്നുണ്ടോ? ഇല്ല. പിന്നെ ഈ സിറിയയിൽ ഇപ്പോൾ കണ്ടില്ല, അവിടുത്തെ ഭീകരവാദിയുടെ നേതാവാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. അയാൾക്ക് കൈ കൊടുത്തുകൊണ്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. അവിടെ മിണ്ടുന്നുണ്ടോ? ഇല്ല. സുഡാനിൽ എങ്ങനെയാണ്? സുഡാനിൽ മിണ്ടുന്നില്ല. അങ്ങനെ ഭരണം അട്ടിമറിക്കപ്പെട്ട ഈ ലിബിയ അങ്ങനെയാണ്. അപ്പോൾ ഭരണം അട്ടിമറിക്കപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും സൈലൻ്റ് ആണ്. എന്തിന് ഇസ്രായേലിൻ്റെ അതിർത്തി പങ്കിടുന്ന ഈജിപ്ത് പോലും സൈലൻ്റ് ആണ് എന്ന് പറയുമ്പോൾ ഇസ്രായേലുമായിട്ട് പല ഘട്ടങ്ങളിലും 10ഓളം യുദ്ധങ്ങൾ നടത്തിയ രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. ഇന്ന് മൗനമാണ് അമേരിക്കയ്ക്ക് സപ്പോർട്ട്. അതിൻ്റെ കാര്യം എന്താ? അവിടുത്തെ ഭരണ സംവിധാനം അട്ടിമറിച്ച് പുതിയ ഭരണ സംവിധാനം അമേരിക്കക്ക് സപ്പോർട്ടായ രീതിയിൽ അധികാരത്തിൽ വന്നതോടുകൂടി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ടത് കിട്ടി, അങ്ങനെ അടങ്ങിപ്പോയി. ഈ ഒരു പേടി ജനാധിപത്യ പ്രക്രിയ സംവിധാനം അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക ഇടപെടൽ നടത്തുമോ എന്നുള്ളൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ ഒരു പേടിയിലാണ് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും എല്ലാ കാര്യത്തിലും അമേരിക്ക പിന്തുണ കൊടുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.